നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണാർമല പള്ളിപ്പടിയിൽ മറക്കാടത്ത് ദാസൻ എന്ന ആളുടെ അടുക്കളയിൽ നിന്ന് ഗ്യാസ് സിലിണ്ടറിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന മൂർഖൻ പാമ്പിനെ പിടികൂടി. പാമ്പിന്റെ കടിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് ദാസന്റെ മകൻ.
പിന്നെ കാലിന്റെ തൊട്ടിപ്പുറത്തുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്നെ കണ്ടതും പടങ്ങി ഉള്ളിൽ കയറി. അപ്പോഴേക്കും അങ്ങോട്ട് ചാടി പോരും ചെയ്തു.
മറ്റേ മോനെ ഇപ്പം ഞാൻ അടുക്കളയ്ക്ക് ഒരു ആവശ്യത്തിന് പറഞ്ഞയച്ചതാണ്. പറഞ്ഞയച്ചപ്പോൾ മോൻ പെട്ടെന്നൊരു ഒരൊറ്റ ചാട്ടം പാമ്പിനെ കണ്ടേക്ക്. പിന്നെ ആകെ വിറച്ചിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്? പാമ്പ് വലിയ വലിപ്പമുള്ള പാമ്പായിരുന്നു. അതിലും വലിയ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ അത് കണ്ടു നിൽക്കാനോട് പറ്റിയത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ മെമ്പർ ഹൈദറിനെ വിളിച്ചിട്ട് ഇങ്ങനെ വിവരം പറഞ്ഞു.
പേടിച്ചിരണ്ട വീട്ടുകാർ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഹൈദർ തോരപ്പയെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. മെമ്പറും നാട്ടുകാരും ഉടനെ തന്നെ അവിടെ എത്തിച്ചേർന്നു. പാമ്പിന്റെ വലിപ്പവും പാമ്പ് ഇരിക്കുന്ന സ്ഥലവും നിരീക്ഷിച്ച അവർ പാമ്പ് ഒളിച്ചിരിക്കുന്ന അപകടവ്യാപ്തിയും മനസ്സിലാക്കി. ഒടുവിൽ കേരള ഫോറസ്റ്റ് സ്നേക്ക് റെസ്ക്യൂവർ ഫൈസൽ മേലാറ്റൂരിനെ നേരിട്ട് വിളിച്ചു വരുത്തുകയായിരുന്നു. വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്നേക്ക് റെസ്ക്യൂവർ ഫൈസലും സന്നദ്ധ പ്രവർത്തകൻ മുസ്തഫ ചെമ്മാണിയോടും എത്തി. അടുപ്പിന്റെ ഇടയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന 3 വയസ്സ് തോന്നിക്കുന്ന ഉശിരൻ മൂർഖനായിരുന്നു. ചെറിയൊരു വീട് ആയതിനാൽ സാധനങ്ങളുടെ ഇടയിൽ നിന്നും ഏതാനും മിനിറ്റുകൾക്കകം അതിനെ വിദഗ്ധമായി അവർ പിടികൂടി. ദുരൂഹ സാഹചര്യത്തിൽ അതിവിദഗ്ധമായി പ്രവർത്തിച്ച ഫൈസൽ മേലാറ്റൂരിനും മുസ്തഫ ചെമ്മാണിയോടിനും പഞ്ചായത്ത് മെമ്പർ ഹൈദർ ത്വാരപ്പ നന്ദി പ്രകാശിപ്പിച്ചു.
മണ്ണാർമല പള്ളിപ്പടിക്ക് ഏകദേശം ഒരു മണിക്കൂർ സമയമായിട്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഇപ്പൊ നമ്മുടെ പിന്നെ തൊട്ടുള്ള ഇവിടെ ദാസേട്ടന്റെ വീട്ടിൽ അടുക്കളയിൽ നിന്നാണ് വലിയൊരു പാമ്പിനെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ വീഡിയോയിലുണ്ടാവും ആ പാമ്പ് എന്താന്നുള്ളത്. അത്രയും വലിയൊരു മൂർഖനാണ് സംഭവം. കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള സർപ്പ വളണ്ടിയേഴ്സിനെ വിളിച്ച് നമ്മൾ ഷെഫി മറ്റേ ഫൈസൽ മേലാറ്റൂരിന്റെ നേതൃത്വത്തിൽ പിന്നെ ശ്രമപരമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് വളരെ വിദഗ്ധമായിട്ട് ആ ഒരു പാമ്പിനെ അത്രയും ചെറിയൊരു ഗ്യാപ്പിൽ വെച്ചുകൊണ്ട് വളരെ വിദഗ്ധമായിട്ട് പിടിച്ചു. അത് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഞങ്ങളത് ഒരു അരമണിക്കൂറോളം നോക്കിയിട്ട് ഞങ്ങളെ കൊണ്ട് ഒന്നും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അവന് ഞങ്ങൾ പെട്ടെന്ന് ഫോൺ വിളിച്ചുകൊണ്ട് ഫൈസലിന്റെ ടീമിനെ പിന്നെ വിളിച്ചപ്പോൾ തന്നെ ഉടനടി അതേ ഒരു സമയം കൊണ്ട് ഇവിടെ എത്തിപ്പെടുകയും വളരെ വിദഗ്ധമായിട്ട് തന്നെ പിടിക്കുകയും ചെയ്തു. ഏതായാലും വളരെ ഭീതിയിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ആ ഒരു വീട്ടിൽ അടുക്കളയിൽ നിന്നാണ് ആ ഒരു പാമ്പിനെ കണ്ടെത്തിയത്.
News bureau, Chemmaniyode.